എന്റേത് ഭയങ്കര സെൻസിറ്റീവ്.
ചോദിക്കേ റോജി, മറ്റേ ക്വസ്റ്റ്യൻ ചോദിക്കേ.
ഏ മറ്റേ
ചോദിക്കണ്ട, ഈ ചോദിക്ക ചോദിക്കുന്നില്ല.
പ്രണയം പ്രണയം ലവ് ലവ്.
പ്രണയോ പ്രണയമാണോ?
എന്താ തത്തയോ
ആ ഓക്കെ. ആ അയ്യോ ഇങ്ങനെ പ്രണയം.
ഇങ്ങനെ?
ചോദിക്ക് ചോദിക്ക്.
ആ പ്രണയത്തെ പറ്റി പ്രണയമുണ്ടോ, പ്രണയിക്കുന്നുണ്ടോ, അതിന് പ്രണയിക്കോ, അതിന് പ്രണയിക്കില്ലയോ,
പ്രണയമുണ്ടോ? ഉം. പ്രണയത്തിനെ പറ്റിയിട്ടുള്ള കോൺസെപ്റ്റ് അല്ലെങ്കിൽ എന്റെ ലവർ എങ്ങനെയായിരിക്കണം?
അല്ലെങ്കിൽ അല്ലെ?
ഈശ്വര, വലിയൊരു ചോദ്യമാണല്ലോ.
അതെ,
ആ.
പ്രണയമില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല എന്നാണല്ലോ പറയുന്നത്.
അപ്പൊ ഉണ്ട്, അപ്പൊ ഉണ്ട്. ആ
അല്ല, എന്തിനോട് വേണമെങ്കിലും ആവാലോ.
ആ ഇല്ല ഇല്ല ഇല്ല, അത് ഇവിടെ എടുക്കൂല.
എന്തിനോടാന്ന് ഞാൻ പറയുന്നില്ല,
നമ്മളത് എടുക്കാറില്ല സാധനം.
ആ, ഇല്ല ഇല്ല ഇല്ല, അല്ലൊരു കോൺസെപ്റ്റ് പറയൂ.
അതിവിടെ നിൽക്കില്ലെന്ന്.
അതായത് നമ്മുടെ ലവർ അല്ലെങ്കിൽ പാർട്ട്ണർക്ക് വേണ്ട ഒരു കോൺസെപ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. ടു കെ കിഡിന്റെ ഒക്കെ ഒരു കോൺസെപ്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ആഹ് എനിക്ക് ഉം, എന്താ പറയാ, ഈ പേഷ്യൻസ് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
ആണല്ലേ?
എന്ന് വെച്ചാൽ ആള് പേഷ്യൻ്റ് ആയിരിക്കണം. കാരണം ആഹ് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പ്രശ്നം, ഞാൻ എന്തെങ്കിലും പ്രശ്നത്തിലാണെങ്കിൽ ഞാൻ ഒരുപാട് സംസാരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് ആരോടെങ്കിലും എന്തെങ്കിലും പറയാൻ തോന്നുമ്പോൾ ഞാൻ അയ്യോ എനിക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ട് ഇങ്ങനത്തെ പ്രശ്നമുണ്ട്. ഇപ്പൊ ചെറിയ എൻ- എനിക്കൊരു കാലുവേദന ആണെങ്കിൽ പോലും എനിക്ക് അതിനെപ്പറ്റി കുറെ പറയുമ്പോൾ എനിക്കൊരു സുഖം കിട്ടും. അപ്പൊ അത് കേൾക്കാൻ ശക്തിയുള്ള ഒരാളായിരിക്കണം,
നല്ലൊരു ലിസണർ ആയിരിക്കണം.
അതായത് ഫുൾ.
അത് എല്ലാ സ്ത്രീകൾക്കും പൊതുവെ ഉള്ളതാണ് റോജി.
നല്ലൊരു ലിസണർ ആയിരിക്കണം. ആ
നമ്മളെ കേൾക്കാൻ തയ്യാറാവുന്ന ഒരു പാർട്ട്ണറിനെയാണ് നമുക്ക് ഏറ്റവും വേണ്ടത്.
അതെ.
അല്ലാണ്ട് നെക്ലസും സ്വർണ്ണമൊന്നും അല്ല നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അല്ലേ?
ആ അല്ലാതെ ആ ഇപ്പൊ ഈ കാലുവേദന എന്ന് പറയുമ്പം അഡ്വൈസ് നമ്മൾ തീരെ പ്രതീക്ഷിക്കുന്നില്ല.
കേൾക്ക. ഇല്ല,
ഒന്ന് കേട്ടാ മതി, കാലുവേദന കുറയും അല്ലേ? അപ്പോൾ നല്ല ലിസണർ ആയിരിക്കണം. ആ, പിന്നെ ഈ ആ നല്ലൊരു ലിസണറോടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇപ്പം ലിസണർ ആണെന്ന് കാണിക്കുകയാണല്ലേ.
അതെ ശരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഞാൻ ലിസൺ ചെയ്യുന്നുണ്ടെന്നൊക്കെ.
ആ ശരി പോരട്ടെ.
ആ, പിന്നെന്താ ഈ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം, കുറച്ച് റാഷണലായിട്ട്. ഇപ്പം ചില ആൾക്കാർ അവരുടെ ഒപ്പീനിയനിൽ നിന്നും അവരുടെ ഒരു എപ്പോഴോ വീണ എന്തെങ്കിലും ഒരു സ്റ്റാൻഡിൽ നിന്ന് അവർ ഒരിക്കലും മാറില്ല.
മാറില്ല. ഉം.
അത് എന്നിട്ട് ബാക്കിയുള്ളവരുടെ മുകളിൽ അവർ സ്റ്റാമ്പ് ചെയ്യാൻ നോക്കും.
അടിച്ചേൽപ്പിക്കും.
അപ്പൊ അങ്ങനത്തെ സ്വഭാവം ആവരുത്.
ഉം.
ആഹ് പിന്നെന്താ ഈ പറഞ്ഞ പോലെ മതിയല്ലേ,
മതി, ധാരാളം അല്ലേ?
അല്ല ഇനിയും വേണ്ടേ?
എല്ലാം തികഞ്ഞില്ലേ?
കൺസെപ്റ്റ് കേക്കട്ടെ, കൺസെപ്റ്റ് കേക്കട്ടെ.
അല്ല, ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ഫാക്ടേഴ്സ് ആണല്ലേ പറഞ്ഞത്.
ആണല്ലേ?
ആ പിന്നെ ശ്ശോ,
പിന്നെ ഇത് ആണുങ്ങളിൽ നിന്ന് കിട്ടാൻ കുറച്ച് പാടാണ് ഈ പറഞ്ഞ സംഭവം.
ആ അപ്പോ ആ അങ്ങനത്തെ ഒരു കാര്യം എനിക്ക് ഇമ്പോർട്ടൻ്റ്. പിന്നെ ഇല്ലാതെ എല്ലാം ഞാൻ പറയുന്ന പോലെ ഞാൻ പറയുന്നതാണ് ശരി അങ്ങനെ വിചാരിക്കുന്നവരെ എനിക്ക് പാടാ.
കുട്ടി കണ്ട പോലെയല്ല.
കണ്ട പോലെയല്ല, കറക്റ്റ് പ്ലാ പ്ലാനിങ്ങിലാ.
ഉം.
പ്ലാൻ
പിന്നെ
അത്രയ്ക്കേ ഉള്ളൂ. പിന്നെ
ജോബ് അങ്ങനെ വല്ലതും നോക്കുന്നുണ്ടോ?
ഫിലിം ഫീൽഡിൽ നിന്ന് തന്നെ.
സിനിമയിൽ തന്നെയാണോ അതോ സിനിമയിൽ നിന്ന് പുറത്ത്?
ഏ അങ്ങനെയൊന്നുമില്ല, എവിടുന്നെങ്കിലും സിനിമ
വീട്ടുകാർ ആലോചിച്ച് കെട്ടിക്കോ അതോ സ്വയമായിട്ട് കണ്ടെത്തി കെട്ടോ?
സ്വയം കണ്ടുപിടിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. സംസാരിച്ചിട്ടുണ്ട് മമ്മിയുടെ അടുത്ത്, മമ്മി ഓക്കെ പറഞ്ഞ് പറ്റിച്ചെന്നാ.
ആ ആ എനിക്ക് ഫിലിം ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ, പൊതുവെ ക്രിയേറ്റീവ് ആൾക്കാർ കുറച്ച് ഇമോഷണൽ ആണ്. അവര് പെട്ടെന്ന് ഓരോ കാര്യത്തിൽ ഇമോഷണൽ ആകുമ്പം പ്രശ്നം എന്താണെന്ന് അറിയാം, നമ്മൾ ഭയങ്കര സെൽഫ് സെന്റേർഡ് ആവും.
ന- നല്ലതല്ലേ?
എന്ന് വെച്ചാൽ എൻ്റെ ഇമോഷൻസിനായിരിക്കും ഞാൻ പ്രയോറിറ്റി കൊടുക്കുക. അവിടെ എനിക്ക് വേറെ ശരിയും തെറ്റൊന്നും കാണില്ല. അപ്പോൾ ഭയങ്കര ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ സ്വഭാവം വെച്ച് പറഞ്ഞതാ.
ആ ശരി ശരി ശരി. ആ.
അപ്പോൾ എനിക്ക് ഇനിയും ഒരു എന്നെ ചിലപ്പോൾ ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അല്ലേ
ഇനി ഇനി എന്നെ ഒരു ഒരാ എന്നെ വേണ്ട, ഇനി വേറൊരു എന്നെ മതി അല്ലേ?
ആ എൻ്റെ പോലത്തെ ഒരു ഇതേപോലത്തെ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരാളെ എനിക്ക് ഡീൽ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എന്നെനിക്ക് തോന്നാറുണ്ട്.
ഉം.
എൻ്റെ സ്വഭാവം തന്നെ എനിക്ക് ആലോചിക്കുമ്പോൾ.
കേരളത്തിൽ നോക്കോ, കേരളത്തിന് പുറത്ത് നോക്കോ, അത് ഇന്ത്യക്ക് പുറത്ത് നോക്കോ?
അതല്ല ഇനി എൻ്റെ തലയിലെഴുത്തുകൾ.
അതെ, എന്തായാലും ആള് നല്ല മെച്ചുവേർഡാണ്. കാണുമ്പോ ഒരു കുട്ടിത്തൊക്കെ തോന്നുമെങ്കിലും സംസാരത്തിലും അതുപോലുള്ള ക്യാരക്ടേഴ്സും ഇനി വരും.
റീൽസ് അഡിക്റ്റ് ആണോ?
റീൽസോ?
ആ, ഇൻസ്റ്റാ റീൽസ് ഇല്ല.
റീൽസ് കുറച്ച് നോക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോ മറ്റേ ആ സ്ക്രീൻ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് അഡിക്ഷൻ കൂടിയപ്പോ.
കൂടിയപ്പോ ആ.
ആ എന്നാലും ഞാൻ ഇടും മറ്റേ റിമൈൻഡ് മീ ഇൻ ഫിഫ്റ്റീൻ.
സ്വയമായിട്ട് സ്വയമായിട്ട് സെറ്റ് ചെയ്താണോ മമ്മി സെറ്റ് ചെയ്തതാണോ?
ഇല്ല, ഞാൻ തന്നെ ഇട്ടാ. പക്ഷെ ഞാൻ ഇടും മറ്റേ എന്താ remind me in fifteen minutes, remind me in fifteen minutes, അങ്ങനെ അങ്ങനെ നീണ്ടു പോകാറുണ്ട്.